എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എരുത്താവൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. വീഡിയോ അവസാനം ലൈക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കരുത്. ആദ്യം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ എരുത്താവൂർ ക്ഷേത്രം വരുന്നത് ട്രിവാൻഡ്രത്ത് ബാലരാമപുരത്തിനും കാട്ടാക്കടയ്ക്കും ഇടയ്ക്കായിട്ടാണ്. ഈ Balaramapuram ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ എരുത്താവൂർ ക്ഷേത്രം വരെ ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മളിപ്പോൾ എരുത്താവൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Balaramapuram, അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ ബാലരാമപുരത്ത് നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് കുറച്ച് ദൂരം ഒരു ഒരു കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോൾ റെയിൽവേ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, റെയിൽവേ ഗേറ്റ് ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് വീണ്ടും ഫർദർ ഒരു കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോഴാണ് ഈ എരുത്താവൂർ എന്ന് പറയുന്ന സ്ഥലം എത്തുന്നത്. നമ്മൾ എരുത്താവൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറാം. ഇതാണ് ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ഈ ഫ്രണ്ടിൽ കാണുന്നത്.
ഇതാണ് ക്ഷേത്രത്തിന്റെ മെയിൻ എൻട്രൻസ്.
അപ്പോൾ നമ്മൾ എരുത്താവൂർ ക്ഷേത്രത്തിൽ ഫ്രണ്ടിലെത്തി പടി കയറാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറാം. പടികളിലെല്ലാം ഓരോരുത്തരുടെ പേരെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ പേരെല്ലാം ഇതിനകത്ത് കൊത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് പറയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ആംബിയൻസ് ആണ്. ഇതിലെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ആംബിയൻസ് ആണ്. കാട്ടിനകത്തൂടെ പോണ ഒരു ചെറിയ ഫീല്. ഈ അമ്പലത്തിൻ്റെ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇത് ആക്ച്വലി നല്ലൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇവിടെ നിന്ന് പുറത്തോട്ടുള്ള വ്യൂ അതിഭീകര ഒരു വ്യൂ ആണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിലെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങ പടി ഇറങ്ങുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ ഫ്രണ്ടിൽ കാണുന്ന വ്യൂ. ഇത് കിടിലെ ഒരു വ്യൂ ആണ്, സൂപ്പർ വ്യൂ. ഈവനിങ്സ് എല്ലാം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. അതുപോലെ ഇവിടെ സൺറൈസും, ഇവിടുത്തെ സൺറൈസ് അടിപൊളിയാണ്. ഈ ഈ മലകളുടെ അപ്പുറത്ത് നിന്ന് നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന കാണാൻ പറ്റും. അടിപൊളി സൺറൈസ് വ്യൂ ഉള്ളൊരു ഒരു പോയിന്റ് ആണിത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിന്റെ ടൈമിങ് എങ്ങനെയാണ് പറഞ്ഞോ? അമ്പലത്തിന്റെ ടൈമിങ് എങ്ങനെയാണ്?
ടൈമിങ് പത്തര വരെയാണ് അല്ലാത്ത ദിവസങ്ങളിൽ. വെള്ളിയാഴ്ച ദിവസം പത്തര വരെ ഉണ്ട്.
അതായത് എല്ലാ ദിവസങ്ങളിലും പത്തര വരെ. ആ
അത് കഴിഞ്ഞ് വെള്ളി, ഷഷ്ടി, ഞായർ ഈ ദിവസങ്ങളിൽ പതിനൊന്നര മണി വരെയൊക്കെ ആയിരിക്കും.
ആ ആ ഓക്കെ. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയേ ഇറങ്ങി വണ്ടി എടുത്ത്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇവിടെ നീ റൈറ്റ്, അതായത് അമ്പലത്തിൽ നിന്ന് ബാലരാമപുരത്തോട്ട് തിരിച്ച ഉടനെ ഒരു റൈറ്റ് ഉണ്ട്. ഈ റൈറ്റ് ആണ്, അല്ലെങ്കിൽ ബാലരാമപുരത്തിൽ നിന്ന് വരുമ്പോൾ ഈ അമ്പലം എത്തണേന് തൊട്ട് മുന്നേ ഉള്ള ലെഫ്റ്റ്. ഈ ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മുകളിലെത്താൻ പറ്റും. അപ്പൊ അതിനുള്ള വഴി ഇവിടെ കാണിച്ചു തരാം.
അപ്പം നമ്മൾ ആ ആ റോഡ് ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, തിരിഞ്ഞ് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു ചെറിയ ജംഗ്ഷനുണ്ട്. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കടയും അങ്ങനെയൊന്നുമില്ല, ഒരു റൈറ്റിലോട്ടൊരു റോഡുണ്ട്. അപ്പൊ ആ റോഡ് റൈറ്റ് എടുത്താലാണ് നമുക്ക് അമ്പലത്തിൽ വണ്ടിയിൽ പോകാൻ പറ്റുന്നത്. ഇപ്പൊ അവിടുത്തെ അങ്ങോട്ടുള്ള റോഡെല്ലാം കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പടിഞ്ഞാറേ നട റോഡെന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡുണ്ട്. പക്ഷെ അവിടെ ഇപ്പോൾ പണി നടക്കുന്ന കാരണം ആ വണ്ടികളൊന്നും അകത്തോട്ട് വിടുന്നില്ല. കോൺക്രീറ്റ് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് കയറി പോയാലാണ് നമുക്ക് ആ അമ്പലത്തിലെത്താൻ പറ്റുന്നത്.
എനിക്ക് തോന്നുന്നു ബൈക്ക് ഇപ്പൊ പോകുന്നു.
ഇപ്പോൾ ബൈക്ക് പോവും, കാറൊന്നും ഇതിലേക്ക് കയറി പോകത്തില്ല. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.